നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
ഓസ്ട്രേലിയയിൽ നിങ്ങളുടെ റിയൽ എസ്റ്റേറ്റ് ആവശ്യങ്ങൾക്ക് nearestate.com. വീട് വാങ്ങാനും വിൽക്കാനും സഹായം, ലാൻഡ് വാങ്ങാൻ മാർഗനിർദ്ദേശങ്ങൾ, ബാങ്ക് ലോൺ ലഭിക്കാൻ സഹായം, കൺവെൻസിംഗ് സേവനങ്ങൾ. nearestate.com.
അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ ഓസ്ട്രേലിയയുമായുള്ള പ്രതിരോധ ഉടമ്പടിക്ക് അംഗീകാരം നൽകി പാപ്പുവ ന്യൂഗിനിയ. മന്ത്രിസഭ അംഗീകാരം നൽകിയതോടെ ഈ ആഴ്ച ഇരു സർക്കാരുകളും പ്രതിരോധ ഉടമ്പടികളിൽ ഒപ്പുവയ്ക്കും. മറ്റൊരു രാജ്യത്തിന്റെ ആക്രമണം ഉണ്ടായാൽ പരസ്പരം യുദ്ധത്തിൽ സഹായിക്കുവാനും ഇരു രാജ്യങ്ങളുടെയും പ്രതിരോധ സേനകളിൽ രണ്ട് രാജ്യത്തെയും പൌരന്മാരെ അനുവദിക്കുകയും ചെയ്യുന്നതാണ് പുതിയ ഉടമ്പടി വഴി ലക്ഷ്യം വെക്കുന്നത്. PNG മന്ത്രിസഭയുടെ അംഗീകാരം ലഭിക്കാതെ വന്നതോടെയാണ് കഴിഞ്ഞ മാസം ഒപ്പിടുവാൻ തീരുമാനം എടുത്ത പ്രതിരോധ കരാറിന്റെ അംഗീകാരം നീണ്ടുപോയത്. ഏജ്ഡ് കെയർ തൊഴിലാളികളുടെ ശമ്പള വർധനവ് പ്രാബല്യത്തിലായി. 4 വർഷത്തിനിടെ ഇത് മൂന്നാം തവണയാണ് ഏജ്ഡ് കെയർ മേഖലയിലെ തൊഴിലാളികളുടെ ശമ്പള വർധനവ് നടപ്പിലാക്കുന്നത്. ഫെയർ വർക്ക് കമ്മീഷൻ പ്രഖ്യാപിച്ച വർക്ക് വാല്യൂ കേസ് തീരുമാനങ്ങളുടെ അടുത്ത ഘട്ടമായാണ് ഈ വർധനവ് പ്രാബല്യത്തിൽ വരുന്നത്. ഏജ്ഡ് കെയർ നഴ്സുമാർക്ക് പ്രതിവാരം ഏകദേശം $60 അധികമായി ലഭിക്കും. ഇൻ ഹോം കെയർ നൽകുന്ന തൊഴിലാളികൾക്ക് പ്രതിവാരം ഏകദേശം $40 അധികമായി ലഭിക്കും. സാരമായ സാങ്കേതിക പ്രശ്നങ്ങളെ തുടർന്നുണ്ടായ ബാങ്കിംഗ് സേവനങ്ങളിലെ തകരാർ കോമൺവെൽത്ത് ബാങ്ക് പുനഃസ്ഥാപിച്ചു. പേയ്മെന്റുകൾ, ഓൺലൈൻ ആക്സസ്, ATMുകൾ എന്നിവയുൾപ്പെടെയുള്ള ബാങ്കിംഗ് സേവനങ്ങളെ മണിക്കൂറുകളോളം പ്രശ്നം ബാധിച്ചതായാണ് ഉപഭോക്താക്കൾ വ്യക്തമാക്കുന്നത്. മറ്റു ചില ഉപഭോക്താക്കൾക്ക് അവരുടെ ഓൺലൈൻ ബാങ്കിംഗ് അക്കൗണ്ടുകളിലേക്ക് ലോഗിൻ ചെയ്യുവാൻ കഴിഞ്ഞിരുന്നില്ല. ഉച്ചയോടെ ഡൗൺ ഡിറ്റക്ടറിൽ 7000-ലധികം ആളുകൾ തകരാർ റിപ്പോർട്ട് ചെയ്തു. Queensland, New South Wales, Victoria, South Australia, Western Australia എന്നിവിടങ്ങളിലാണ് പ്രധാനമായും പ്രശ്നങ്ങൾ നേരിട്ടത്. ദയാവധം നിയമവിധേയമാക്കുവാനൊരുങ്ങി നോർത്തേൺ ടെറിട്ടറി സർക്കാർ. ഇതിനായുള്ള കരട് നിർദ്ദേശങ്ങൾ പാർലമെന്റിൽ ചർച്ചയ്ക്ക് വയ്ക്കുവാൻ ഒരുങ്ങുന്നതായി നോർത്തേൺ ടെറിട്ടറി ആക്ടിംഗ് മുഖ്യമന്ത്രി വ്യക്തമാക്കി. ടെറിട്ടറി സർക്കാർ 30 വർഷത്തേക്ക് മുൻപ് ഇതേ ആവശ്യം ഉന്നയിച്ച് സമർപ്പിച്ച ബില്ല് ഫെഡറൽ സർക്കാർ തള്ളിയിരുന്നു. ഇതിനുശേഷം ഇതാദ്യമായാണ് സർക്കാർ വീണ്ടും ഈ നിർദ്ദേശം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഓസ്ട്രേലിയയിൽ ഇന്ത്യൻ കമ്മ്യൂണിറ്റി അംഗങ്ങളെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തനം നടത്തുന്ന ഇൻഡോ ഓസി സോഷ്യൽ ക്ലബ്ബ് അതിന്റെ പ്രചാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഓസ്ട്രേലിയൻ പാർലമെന്റ് അംഗം ഡാൻ ടെഹാൻ എംപിയുമായി കൂടിക്കാഴ്ച നടത്തി. Indo Aussie social club secretary Eldhose Elias ആണ് എംപിയുമായി ചർച്ച നടത്തിയത്. ക്ലബിന്റെ പ്രവർത്തനങ്ങളും മുന്നോട്ടുള്ള ലക്ഷ്യങ്ങളും സംബന്ധിച്ചുള്ള വിവരങ്ങൾ എൽദോസ് അദ്ദേഹവുമായി പങ്കുവച്ചു. കൂടാതെ ഇന്ത്യയിൽ നിന്നുള്ള കുടിയേറ്റക്കാർ ഇവിടെ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണുന്നതിലേക്ക് ആവശ്യമായ നിയമനിർമ്മാണം പാർലമെന്റിൽ കൊണ്ടുവരേണ്ടതിന്റെ ആവശ്യകതയും അദ്ദേഹം എംപിയെ ബോധ്യപ്പെടുത്തി. ചർച്ചകൾക്കൊടുവിൽ ഓസ്ട്രേലിയയുടെ ദേശീയ പതാക Dan Tehan MP Indo Aussie social ക്ലബിന് സമ്മാനിച്ചു.
യുണൈറ്റഡ് കേരള ബ്രിസ്ബെയിൻ അവതരിപ്പിക്കുന്ന യുണൈറ്റഡ് കപ്പ് നാളെ നടക്കും. ബ്രണ്ടിലെ സൗത്ത് പൈൻ സ്പോർട്ട് കോംപ്ലക്സിൽ രാവിലെ 7:30-യോടെ മത്സരങ്ങൾക്ക് തുടക്കമാകും. രാവിലെ 9 മണിക്ക് നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ മലയാള ചലച്ചിത്ര താരം നീരജ് മാധവ് മുഖ്യാതിഥിയായി പങ്കെടുക്കും. ഓപ്പൺ, വുമൻസ്, അണ്ടർ 8 എന്നീ വിഭാഗങ്ങളിലായാണ് മത്സരങ്ങൾ നടക്കുക. 28 ടീമുകൾ 3 വിഭാഗങ്ങളിലായി മത്സരിക്കും. ഓപ്പൺ വിഭാഗത്തിൽ വിജയികളാകുന്നവർക്ക് സമ്മാനമായി $3,501 തുകയാണ് ലഭിക്കുക. ഓസ്ട്രേലിയക്കെതിരായ ഒന്നാം യൂത്ത് ടെസ്റ്റിൽ ഇന്ത്യക്ക് ഇന്നിംഗ്സ് ജയം. ബ്രിസ്ബെയിനിൽ നടന്ന മത്സരത്തിൽ ഇന്നിംഗ്സിനും 58 റൺസിനുമാണ് ഇന്ത്യ ജയിച്ചത്. 155 റൺസിന്റെ ഒന്നാം ഇന്നിംഗ്സ് ലീഡാണ് ഇന്ത്യക്കുണ്ടായിരുന്നത്. പിന്നാലെ രണ്ടാം ഇന്നിംഗ്സിനെത്തിയ ഓസീസ് 127 എല്ലാവരും പുറത്തായി. സ്കോർ ഓസ്ട്രേലിയ 243, 127, ഇന്ത്യ 428. രണ്ടാം ഇന്നിംഗ്സിൽ 3 വിക്കറ്റ് വീതം നേടിയ ഗിലാൻ പട്ടേൽ, ദീപേഷ് ദേവേന്ദ്രൻ എന്നിവരാണ് ഓസീസിനെ തകർത്തത്. ഇന്ത്യ ചൈന വിമാന സർവീസുകൾ ഈ മാസം പുനരാരംഭിക്കും. ഈ മാസത്തോടെ വിമാന സർവീസുകൾ പുനരാരംഭിക്കുമെന്നാണ് വിവരം. ഇരു രാജ്യങ്ങളും ധാരണയിലെത്തി. ഈ മാസം അവസാനത്തോടെയായിരിക്കും സർവീസുകൾ പുനരാരംഭിക്കുക. കോവിഡ്-19 പകർച്ചവ്യാധിയെ തുടർന്ന് ഇരു രാജ്യങ്ങളും തമ്മിൽ നേരിട്ടുള്ള വിമാന സർവീസ് താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. ഛത്തീസ്ഗഡിൽ മാവോയിസ്റ്റുകൾ കീഴടങ്ങി. ബിജാപൂരിൽ 103 മാവോയിസ്റ്റുകളാണ് കീഴടങ്ങിയത്. തലയ്ക്ക് 1 കോടി രൂപ പ്രഖ്യാപിച്ച 49 മാവോയിസ്റ്റുകളും കീഴടങ്ങിയവരുടെ കൂട്ടത്തിലുണ്ട്. കീഴടങ്ങിയവരിൽ 22 പേർ സ്ത്രീകളാണ്. മാവോയിസ്റ്റ് സംഘടനയിലെ ഉന്നത നേതാക്കൾ, കമാൻഡർമാർ, പ്രാദേശിക ഭരണവിഭാഗത്തിലെ അംഗങ്ങൾ തുടങ്ങി പല നിലയിലുള്ളവരും കീഴടങ്ങിയവരിൽ ഉൾപ്പെടുന്നു. വിജയദശമി ആഘോഷങ്ങൾക്കിടെ മധ്യപ്രദേശിൽ ദുരന്തം. ക്വാഡ ജില്ലയിൽ ട്രാക്ടർ ട്രോളി പുഴയിലേക്ക് മറിഞ്ഞ് 11 പേർ മരിച്ചു. പന്താന മേഖലയിലെ അർദാല ഗ്രാമത്തിലാണ് അപകടമുണ്ടായത്. വിഗ്രഹ നിമജ്ജനം കഴിഞ്ഞ് മടങ്ങിയ സംഘമാണ് അപകടത്തിൽപ്പെട്ടത്. വണ്ടിയിലുണ്ടായിരുന്ന 12-കാരൻ അബദ്ധവശാൽ വണ്ടി സ്റ്റാർട്ട് ചെയ്തതാണ് അപകടത്തിന് കാരണം. സർക്കാരുമായി അടുക്കുന്നതിലെ വിവാദങ്ങൾ തുടരുന്നതിനിടെ നിലപാട് വീണ്ടും ആവർത്തിച്ച് NSS general secretary G Sukumaran Nair. NSS രാഷ്ട്രീയവുമായി സമദൂരത്തിലാണ്, പക്ഷേ സമദൂരത്തിൽ ശരിദൂരം കണ്ടെത്തിയെന്നും ജി സുകുമാരൻ നായർ പറഞ്ഞു. ഇന്നലെ നടന്ന വിജയദശമി സംഗമത്തിലാണ് സുകുമാരൻ നായർ നിലപാട് വ്യക്തമാക്കിയത്. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.